നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നലെ Laliga യിൽ നടന്ന മത്സരത്തിൽ വമ്പന്മാരായ Real Madrid ഇന് സമനില വഴങ്ങേണ്ടി വന്നിരുന്നു. നഗരവൈരികളായ അത്ലറ്റിക്കോ മാഡ്രിഡാണ് റയലിനെ സമനിലയിൽ തളച്ചത്. രണ്ട് ടീമുകളും ഓരോ ഗോളുകൾ വീതം നേടിക്കൊണ്ട് പിരിയുകയായിരുന്നു. മത്സരത്തിന്റെ 20-ാം മിനിറ്റിൽ ബ്രാഹിം ഡയസ് റയലിനെ മുന്നിലെത്തിച്ചിരുന്നു. പക്ഷേ മത്സരത്തിന്റെ ഏറ്റവും അവസാനത്തിൽ ലോറന്റെ നേടിയ ഗോളിലൂടെ അത്ലറ്റിക്കോ മാഡ്രിഡ് സമനില പിടിച്ചെടുക്കുകയായിരുന്നു. മത്സരത്തിന്റെ സ്റ്റാർട്ടിംഗ് 11 പ്രഖ്യാപിച്ചപ്പോൾ ബ്രസീലിയൻ സൂപ്പർ താരമായ Vinicius ജൂനിയർ ആദ്യ 11-ൽ ഉണ്ടായിരുന്നു. മത്സരം തുടങ്ങുന്നതിന്റെ 4 മിനിറ്റ് മുൻപ് വരെ അദ്ദേഹം ആ ഒരു 11-ൽ ഉണ്ടായിരുന്നു. എന്നാൽ പിന്നീട് പരിശീലകനായ കാർലോ Ancelotti അദ്ദേഹത്തെ 11-ൽ നിന്നും മാറ്റി. പകരം ഏറ്റവും ഒടുവിൽ ബ്രാഹിം ഡയസിനെയായിരുന്നു സ്റ്റാർട്ട് ചെയ്തിപ്പിച്ചിരുന്നത്. ഇത് ആരാധകർക്കിടയിൽ ഒരല്പം കൺഫ്യൂഷൻ ഉണ്ടാക്കി. എന്നാൽ വിനീഷ്യസിനെ മാറ്റാനുള്ള കാരണം അത് പരിക്കാണ്. അതായത് വാമപ്പ് ചെയ്യുന്നതിനിടെ ഈ ബ്രസീലിയൻ സൂപ്പർ താരത്തിന് പരിക്കിന്റെ പ്രശ്നങ്ങൾ പിടികൂടുകയായിരുന്നു എന്നാണ് റിപ്പോർട്ടുകൾ. ഏത് രൂപത്തിലുള്ള പരിക്കാണ് എന്നുള്ളത് വ്യക്തമല്ല. അതേസമയം ഭക്ഷ്യവിഷബാധ ഏറ്റതാണെന്നും ചില റിപ്പോർട്ടുകൾ പുറത്തേക്ക് വന്നിട്ടുണ്ട്. ഇതുകൊണ്ടൊക്കെ തന്നെയാണ് പരിശീലകൻ അദ്ദേഹത്തെ സ്റ്റാർട്ടിംഗ് 11-ൽ നിന്നും മാറ്റിയിട്ടുള്ളത്. മാത്രമല്ല, ഇന്നലത്തെ മത്സരത്തിൽ Vinicius ജൂനിയർ പകരക്കാരന്റെ റോളിലും കളിച്ചിട്ടില്ല എന്നുള്ളതാണ്. അതേസമയം ബ്രാഹിം മികച്ച പ്രകടനം നടത്തുകയും ചെയ്തു. പക്ഷെ വിജയിക്കാനായില്ല എന്നുള്ളത് തീർത്തും നിരാശപ്പെടുത്തുന്ന ഒരു കാര്യം തന്നെയാണ്. സമനില വഴങ്ങിയത് റയലിനെ സംബന്ധിച്ചിടത്തോളം അവർക്ക് നിരാശ നൽകുന്ന കാര്യമാണ്, തിരിച്ചടിയാണ്. ഒന്നാം സ്ഥാനത്ത് Real Madrid തന്നെയാണ് ഇപ്പോഴും തുടരുന്നത്. 23 മത്സരങ്ങളിൽ നിന്ന് 58 പോയിന്റാണ് റയലിനുള്ളത്. ഇത്രയും മത്സരങ്ങളിൽ നിന്ന് 48 പോയിന്റുള്ള അത്ലറ്റിക്കോ മാഡ്രിഡ് ഇപ്പോൾ നാലാം സ്ഥാനത്താണുള്ളത്. ഈ വീഡിയോയുടെ അവസാനിപ്പിക്കുന്നു. വീണ്ടും കാണാം.